ദീർഘകാലയളവിൽ നിക്ഷേപകർക്കും കമ്പനികൾക്കും ഒരുപോലെ നേട്ടമുണ്ടാകാവുന്ന കോർപ്പറേറ്റ് നടപടികളിലൊന്നാണ് ബോണസ് ഇഷ്യൂ. നിർദ്ദിഷ്ട അനുപാതത്തിൽ യോഗ്യരായ നിക്ഷേപകർക്ക് കൈമാറുന്ന അധിക ഓഹരികളാണത്. കൂടുതലായി നിക്ഷേപം നടത്താതെ തന്നെ കമ്പനിയുടെ ഓഹരികളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള അവസരവും ഇതിലൂടെ തുറന്നു കിട്ടുന്നു. വരുന്ന വ്യാപാര ആഴ്ചയിൽ നിക്ഷേപകർക്ക് ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു മൈക്രോ ക്യാപ് ഓഹരിയുടെ വിശദാംശങ്ങൾ നോക്കാം. ഗുജറാത്ത് ടൂൾ റൂം. ധാതുപദാർത്ഥങ്ങളും പ്രകൃതി വിഭവങ്ങളുമൊക്കെ കുഴിച്ചെടുക്കുന്നതിനായുള്ള ഖനികളുടെ വികസനം, പ്രവർത്തനം, അനുബന്ധ സേവനങ്ങളിലും ശ്രദ്ധയൂന്നിയിരിക്കുന്ന മൈക്രോക്യാപ് കമ്പനിയാണ് ഗുജറാത്ത് ടൂൾ റൂം ലിമിറ്റഡ്. ഇതിനു പുറമെ രത്നക്കല്ലുകളുടെയും ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങളുടെ വ്യാപാരവും ചെയ്യുന്നുണ്ട്. സാംബിയയിൽ ഖനന പ്രവർത്തനങ്ങൾക്കായും UAE വ്യാപാരത്തിനുമായുള്ള ഉപകമ്പനികൾ പ്രവർത്തിക്കുന്നു. അഹമ്മദാബാദ് കേന്ദ്രമാക്കി 1991-ലാണ് ഗുജറാത്ത് ടൂൾ റൂമിൻ്റെ തുടക്കം. 254 കോടിയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം രേഖപ്പെടുത്തുന്നത്. സമീപകാലത്ത് കമ്പനിയുടെ കടബാധ്യത കുറച്ചുകൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതേസമയം ഗുജറാത്ത് ടൂൾ റൂമിൻ്റെ മൊത്തം ഓഹരികൾ 28.62% വിദേശ നിക്ഷേപകരുടെ പക്കലാണുള്ളത്. 2024 സെപ്റ്റംബർ സാമ്പത്തിക പാദം വരെ കമ്പനിയുടെ 99% ഓഹരി വീതവും റീറ്റെയിൽ നിക്ഷേപകരുടെ കൈവശം വരുന്ന സ്ഥാനത്താണിത്. അതായത് കഴിഞ്ഞ 4-5 മാസങ്ങൾക്കിടയിൽ ഗുജറാത്ത് ടൂൾ റൂമിൽ വിദേശ നിക്ഷേപകരുടെ ഓഹരി പങ്കാളിത്തം ഗണ്യമായി വർദ്ധിക്കുന്നുണ്ടെന്ന് സാരം. അതേസമയം 2023 ഡിസംബർ പാദത്തോടെ തന്നെ കമ്പനിയുടെ പ്രൊമോട്ടർ കൈവശമുണ്ടായിരുന്ന ഓഹരികളെല്ലാം ഒഴിവാക്കിയിരുന്നതും ശ്രദ്ധേയം. ഓഹരി വിശദാംശം. 2022 സാമ്പത്തിക വർഷം വരെ ഗുജറാത്ത് ടൂൾ റൂം പറയത്തക്ക വരുമാനങ്ങളൊന്നും രേഖപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ രണ്ട് സാമ്പത്തിക വർഷങ്ങളിലും കമ്പനിയുടെ വരുമാനത്തിലും ലാഭത്തിലും വൻ വർധന പ്രകടമാകുന്നുണ്ട്. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ ഗുജറാത്ത് ടൂൾ റൂം നേടിയ വരുമാനം 80 കോടിയും അറ്റാദായം 6 കോടി രൂപയും വീതമായിരുന്നു. അതേപോലെ ഏറെ കാലങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ഏപ്രിൽ ഓഹരി ഉടമകൾക്ക് ഇടക്കാല ലാഭവിഹിതവും കൈമാറിയിരുന്നു. നിലവിൽ ഡിവിഡൻഡ് ഈൽഡ് 1.36%. അതേസമയം 2023 മാർച്ചിൽ ഗുജറാത്ത് ടൂൾ റൂം ഓഹരികൾ സ്പ്ലിറ്റ് ചെയ്തിരുന്നു. സമീപകാലത്ത് ശക്തമായ തിരുത്തൽ നേരിട്ടതോടെ പ്രതി ഓഹരി ബുക്ക് വാല്യൂ നിരക്ക് ഏറെക്കുറെ ഓഹരിയുടെ വിപണി വിലയ്ക്ക് സമാനമായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഗുജറാത്ത് ടൂൾ റൂം ഓഹരിയുടെ വിപണി വില 70%-ഓളം ഇടിഞ്ഞു. കഴിഞ്ഞ ഒന്നര മാസത്തിനിടെ മാത്രം 25% തിരുത്തൽ നേരിട്ടു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഗുജറാത്ത് ടൂൾ റൂം ഓഹരിയുടെ ഉയർന്ന വില 45 രൂപ 90 പൈസയും താഴ്ന്ന വില നിലവാരം 10 രൂപ 20 പൈസ വീതവുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വെള്ളിയാഴ്ച 12 രൂപ 20 പൈസ വരെയായിരുന്നു ഓഹരിയുടെ ക്ലോസിംഗ്. ചുരുക്കത്തിൽ സമീപകാലത്ത് നേരിട്ട തിരുത്തലോടെ ഗുജറാത്ത് ടൂൾ റൂം ഓഹരിയുടെ മൂല്യമതി പതിവ് വാല്യുവേഷൻ താരതമ്യേന ഭേദപ്പെട്ട നിലവാരത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടെന്ന് കാണാം. എന്നിരുന്നാലും ഓഹരിയുടെ വിപണിയിൽ നേരിടുന്ന കടുത്ത ചാഞ്ചാട്ടവും പൊടുന്നനെ കമ്പനിയുടെ ലാഭത്തിൽ രേഖപ്പെടുന്ന വൻ വർധനയും കമ്പനിയുടെ പ്രൊമോട്ടർ ഓഹരി പങ്കാളിത്തവും ഒഴിഞ്ഞതുമൊക്കെ ഇനിയും ആഴത്തിൽ വിശകലനം ചെയ്യേണ്ട ഘടകങ്ങളാണെന്നും ശ്രദ്ധിക്കുക. ബോണസ് ഇഷ്യൂ. ഗുജറാത്ത് ടൂൾ റൂമിൻ്റെ ഓഹരി ഉടമകൾക്കായി ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 5:1 അനുപാതത്തിൽ ബോണസ് ഷെയർ ചെയ്യുമെന്നാണ് കമ്പനിയുടെ പ്രഖ്യാപനം. അതായത് നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ ഗുജറാത്ത് ടൂൾ റൂമിൻ്റെ ഓരോ ഓഹരി കൈവശമുള്ളവർക്ക് അധികമായി 5 ബോണസ് ഷെയറുകൾ വീതം സൗജന്യമായി ലഭിക്കുമെന്ന് സാരം. ഇതിനായി അർഹതയുള്ള ഓഹരി ഉടമകളെ നിശ്ചയിക്കുന്നതിനുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയുമായി 2025 ഫെബ്രുവരി 18 നിശ്ചയിച്ചു. യോഗ്യരായ നിക്ഷേപകർക്ക് വരുന്ന മാർച്ച് 1-നകം ബോണസ് ഷെയർ അവരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുമെന്ന് ഗുജറാത്ത് ടൂൾ റൂം അറിയിച്ചിട്ടുണ്ട്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തിയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.